നെഹ്റു സ്റ്റഡി സെന്റർ and cultural forum പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് 100-ഓളം നിർധന വീടുകളിലേക്ക് അരി ഉൾപ്പെടെ 10 ഐറ്റം അടങ്ങിയ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. പുന്നപ്പിള്ളി മനയിൽ നടന്ന ചടങ്ങ് മണപ്പുറം സമീക്ഷ വൈസ് പ്രസിഡന്റ് എം.ബി. സജീവ് കിറ്റ് വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു. നെഹ്റു സ്റ്റഡി സെന്റർ and cultural forum chairman Anto Thorayan അധ്യക്ഷത വഹിച്ചു. കൾച്ചറൽ ഫോറം കൺവീനർ രാമൻ നമ്പൂതിരി, ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, ടി.എം. അശോകൻ, പോൾ പുലിക്കോട്ടിൽ, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. ജഗദീഷ് രാജ് വാളമുക്ക്, ഷംസുദ്ദീൻ, രവി, വിനായകൻ എന്നിവർ നേതൃത്വം നൽകി.
മാതൃകയായി മാറട്ടെ ഈ മക്കളെന്ന് ആശംസിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ശ്രീധരീയം കണ്ണാശുപത്രിയും നെഹ്റു സ്റ്റഡി സെൻറ്ററും സെറാഫിക് കോൺവെൻറ്റും കൂടി അവിടെ കണ്ണ് ആയുർവേദ ഡോക്ടർമാരൊക്കെ വന്ന ഒരു സൗജന്യമായ കണ്ണ് ചെക്കപ്പും ഒരു ക്യാമ്പൊക്കെ നടത്തി. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ചെണ്ടുമല്ലി കൃഷി, അതുപോലെ ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ, അതുപോലെ സാധാരണ പിന്നെ നമ്മുടെ ഇതിൻ്റെ പേരിൽ തന്നെ നമുക്ക്.